idukki അണക്കെട്ടിൽ ജലനിരപ്പ് 2383.90 അടിയിലെത്തി. മുൻ വർഷത്തേക്കാൾ 10.52 അടിയുടെ വർധനവാണ് ജലനിരപ്പിലുള്ളത്. പദ്ധതി പ്രദേശത്ത് കഴിഞ്ഞ 24 മണിക്കൂറിൽ 22.40 മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്.
മുല്ലപ്പെരിയാർ സ്പിൽവേ വഴി ഒഴുകിവരുന്ന വെള്ളത്തിന്റെ അളവും പദ്ധതി പ്രദേശത്ത് പെയ്തിറങ്ങിയ മഴയുടെ അളവും താരതമ്യം ചെയ്യുമ്പോൾ idukki അണക്കെട്ടിൽ കഴിഞ്ഞ 24 മണിക്കൂറുകൾക്കുള്ളിൽ 1.04 അടിയുടെ വർധനവാണ് ഉണ്ടായത്. idukki അണക്കെട്ടിൽ ഇന്നത്തെ ജലനിരപ്പ് 2383.90 അടിയിലാണ്. മുൻ വർഷത്തേക്കാൾ 10.52 അടിയുടെ വർധനവാണ് ജലനിരപ്പിലുള്ളത്. സംഭരണശേഷിയുടെ 78.16% മാത്രമാണിത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 2373.38 അടിയായിരുന്നു ഡാമിലെ ജലനിരപ്പ്. പദ്ധതി പ്രദേശത്ത് കഴിഞ്ഞ 24 മണിക്കൂറുകൾക്കുള്ളിൽ 22.40 മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്. idukki അണക്കെട്ടിന്റെ സംഭരണശേഷി 2403 അടിയാണ്. എന്നാൽ ഇത് കൂടാതെ 5 അടി റിസർവ് കപ്പാസിറ്റി കൂടി പരിഗണിച്ചാൽ 2408 അടി വരെ സംഭരിക്കും. 2390.86 അടിയിൽ എത്തുമ്പോൾ ബ്ലൂ അലേർട്ടും 2396.86 അടിയിലെത്തുമ്പോൾ യെല്ലോ അലേർട്ടും 2397.86 അടിയിലെത്തുമ്പോൾ റെഡ് അലേർട്ടും നൽകും. തുടർന്ന് 2398.86 അടിയിലെത്തുമ്പോൾ റൂൾ ലെവലിലെത്തും. ഇതിനുശേഷമാകും അണക്കെട്ട് തുറക്കുന്നത് സംബന്ധിച്ച നടപടിയെടുക്കുക. നിലവിലെ സാഹചര്യത്തിൽ അണക്കെട്ടിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടുമില്ല. Biju Vaishan Parambil, Idukki vision news, Idukki.